സാറേ നമസ്കാരം. വലിയൊരു കലോത്സവത്തിൻ്റെ വേദി, മൂവി വേൾഡ് മീഡിയയുടെ ഒരു ഇനാഗ്രേഷൻ, സെൽഫി പോയിന്റ് ഇനാഗ്രേഷൻ, എന്ത് തോന്നുന്നു ഈ നിമിഷത്തെ കലോത്സവം?
കലോത്സവം വളരെ ആവേശകരമാണ്, വളരെ വലിയ ജനകീയ ഉത്സവമാണ്. കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും മാത്രമല്ല, കൊല്ലമാകെ കൊല്ലത്തിന് ചുറ്റുപാടുമുള്ള ജനങ്ങളാകെ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. ഏറ്റവും Kerala ത്തിലെ ഏറ്റവും വലിയ മൈതാനമാണ് ഈ ആശ്രാമം മൈതാനം.
അതെ അതെ അതെ
ആശ്രാമം മൈതാനം നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരിയാ. പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
പ്രേക്ഷകരോടെ ഇത്തരം കലാമത്സരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്, ജനങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് കല. കലയും സംസ്കാരവുമാണ് സമൂഹത്തെ ഒരുമിച്ച് ചേർത്ത് പോകുന്നത്. ഈ ഈ ലോകത്താകെയും ഇന്ത്യയിൽ പല സ്ഥലത്തും പരസ്പരം ആളുകൾ അകലുന്ന തരത്തിലുള്ള പല പ്രവണതകൾ, മതം, ജാതി, വർഗീയത, ഇതെല്ലാം വരുമ്പോൾ ഇതൊന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഇത്രയും സന്തോഷത്തോടു കൂടി നടക്കുന്ന ഒരു വേദി, അത്തരം വേദികൾ, അത്തരം കലാപരിപാടികൾ നമ്മുടെ സമൂഹത്തെ കൂടുതൽ ആരോഗ്യമുള്ളതാക്കും.
തീർച്ചയായും വലിയ thanks കേട്ടോ. Thank you, thank you. അപ്പം ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ കലയെ സ്നേഹിക്കുന്നവർക്ക് കലാമാമങ്കത്തിന് വരാൻ പറ്റിയ ഏറ്റവും വലിയ നല്ല സ്ഥലം തന്നെയാണ് ഈ കൊല്ലം എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ മൈജിയുടെ ഫോട്ടോ പോയിന്റിലാണ് ഇന്നിപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ഇനി ഫോട്ടോ പോയിന്റിലേക്കാണ് ഞാൻ ഒന്നും കൂടെ പറയുന്നത്. ഈ ഫോട്ടോ പോയിന്റ് എടുത്ത് നിങ്ങൾ മൈജിയും അതോടൊപ്പം മൂവി വേൾഡിനെയും ടാഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കാത്തിരിക്കുന്ന വലിയൊരു പ്രൈസാണ് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ഫോട്ടോ എടുക്കുക, മൂവി വേൾഡിനെയും മൈജിയെയും ടാഗ് ചെയ്യുന്നു. അതിൽ നിന്നും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഫോട്ടോയ്ക്കാണ് ഞങ്ങൾ പ്രൈസ് നൽകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു പ്രൈസാണ് ഞങ്ങൾ തരുന്ന കാര്യം ഒന്നും കൂടെ ഓർക്കുക ഓർമ്മിക്കുകയാണ്. എന്തായാലും കലോത്സവ വേദി ഗംഭീരമായി മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം മത്സരങ്ങൾ പല സ്റ്റേജിലും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മെയിൻ സ്റ്റേജിൽ ഉടൻ തന്നെ മത്സരം ആരംഭിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും my G future സ്റ്റോറുകളിൽ മാത്രം. My G, my G future വേറൊരു റേഞ്ച് ആകൂ.
change ആകൂ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.